Guys, ഇന്ന് ഞാൻ എന്റെ ട്രഷർ ചെസ്റ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. So let's start. ഇതാണ് എന്റെ ബോക്സിലുള്ള സാധനങ്ങൾ. ഇനി ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിക്കും. ഫസ്റ്റ് ഈ വാഷി ടേപ്പാണ്, പല തരത്തുണ്ട്. അടുത്തത് പല കളറിലുള്ള ഗ്ലിറ്റേഴ്സ് ഗം, ഫോർ കളേഴ്സിലുള്ള ഗ്ലിറ്റർ ആണ്. അടുത്തത് സ്റ്റാർസ് ആണ്, ബ്ലൂവും ഗോൾഡ് കളറിലുണ്ട്. അടുത്തത് റെഡ് കളർ ക്രസന്റും ഗ്രീൻ കളർ ബോൾസ് ആണ്. ഇനി കുറച്ച് സ്റ്റിക്കേഴ്സ് ആണ്. Doraemon, fighter jets, flowers, guns, glittered alphabets and glitter hearts, പിന്നെ കുറച്ച് ഷേപ്സും. അടുത്തത് കുറച്ച് പെൻസാണ്. ഇത് gun shaped blue colour. Next glitter water ഉള്ള ഡോറെമോൻ പെന്നാണ്. നെക്സ്റ്റ് നല്ല ലോങ് ആയ നോർമൽ ബ്ലൂ പെന്ന്. അടുത്തത് ഒരു പെൻസിലാണ്, അതിൽ ലെഡ് മാറ്റിയിടാൻ പറ്റും, അത് വിൻമീലാണ്. അടുത്തത് ഒരു എൽ ഇ ഡി ലൈറ്റുള്ള പെൻ. അടുത്തത് ഒരു കീ ഷേപ്പ് പെന്നാണ്. അടുത്തത് ഒരു സോട്ട് പെന്നാണ്, അതിന്റെ ക്യാപ്പിൽ ഒരു ഡയമണ്ട് ഉണ്ട്. അടുത്തത് ഒരു റൈഫിൾ പെന്നാണ്. അടുത്തത് മാജിക് പെന്നാണ്, അതിലത്തെ ഇങ്ക് ഇൻവിസിബിൾ ആണ്. അതിലെ ക്യാപ്പിലുള്ള ലൈറ്റ് ഇട്ടാലേ അത് കാണാൻ പറ്റും. നെക്സ്റ്റ് നാല് സ്റ്റാമ്പാണ്. Very good, price checked, good job. ഈ രണ്ട് എറേസറാണ്, car and bike shape. Next ഒരു സിക്സറാണ്, അത് സിക്സാഗ് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അടുത്ത ബ്ലോ പെന്നാണ്, അതിന്റെ ആയിട്ട് സ്റ്റെൻസിലുണ്ട്. സ്കെച്ച് പെന്നെടുത്തിട്ട് കേസിന്റെ അകത്തിട്ട് ബ്ലോ സ്റ്റെൻസിലെടുത്ത് ബ്ലോ ചെയ്താൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഈസി ആയിട്ട് ആ ഷേപ്പ് കിട്ടും. അടുത്തത് കട്ടേഴ്സാണ്. ത്രീ ഡിസൈനാണ് ഇന്ത്യയിലുള്ളത്. ഇത് ഒരു പേപ്പറിന്റെ എഡ്ജിലിട്ടാൽ ആ ഡിസൈന് കിട്ടും. ആർട്സ് ആൻഡ് ക്രാഫ്റ്റിന് ഉപയോഗിക്കാം. ഈസി ആയിട്ട് കട്ട് ചെയ്യുക. Thanks for watching. Please make sure to subscribe, like, share.